ഹലോ, ഇന്നത്തെ വീഡിയോ ഇതേ രാവിലെ ഞാനും ഹസ്ബൻഡും കൂടെ അണ്ണൻ്റെ വീട്ടിലോട്ട് പോവാണ്. രാവിലെ തന്നെ അണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ നിന്നൊരു തെങ്ങിനെ മുറിച്ചേട്ടാ, തെങ്ങിൻ്റെ മണ്ട വെട്ടുന്നുണ്ട്, പെട്ടെന്ന് വന്നാൽ വീഡിയോ എടുക്കാം. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ എത്തി.
ഇതാണ് മണ്ട, ഇതാണ് മണ്ട, തെങ്ങിന്റെ മണ്ട. ഞാൻ മണ്ട ആദ്യമായിട്ട്
എന്നെ എന്നെ ഇവിടെ നില്ല ചേട്ടാ,
ഞാനാണ് മണ്ട വെട്ടണല്ല ഉസ്താദ്. ഇതിനെ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാവോ?
വെട്ടണം
വെട്ടണം. വെട്ടണമെങ്കിൽ
ചേട്ടാ. അവിടെ വായി
ഞാനാണ് മണ്ട വെട്ടി തീക്കണത് കേട്ടല്ലേ? ഇനിയെല്ലാം ശരിയാക്കി
തൊട്ട് ഇനി എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത്
ആണ് ഉണ്ടായിരുന്ന ഇവിടെ വെച്ചൊരു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഓക്കെ. ചേട്ടൻ്റെ കുറുക്കാണ് എടുക്കണത്.
ഇത് കോടാലി കോടാലിണ്ടാ?
കോടാലിയാണെങ്കിൽ ഞാൻ കൊണ്ട് റിപ്പയർ നോക്കാം.
ആ പിന്നെ ഞാൻ ഞാൻ വെട്ടാ.
അവിടെ അങ്ങോട്ട് ഇരിക്ക്.
അണ്ണൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോണ്ടേ?
ഇതിനി അവസാനം നീ എടുത്താൽ മതി. ഇതിപ്പോ ഇങ്ങനെ ഇത്രയും മതി. പിന്നീട് ഒരു ഈ വെള്ള വെള്ള കളർ കാണൂലേ, അപ്പൊ എടുത്താൽ മതി.
അത് ഞാൻ സ്പീഡാക്കി എടുക്കാം.
ബാക്കി
ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഇടണ്ടേ വീഡിയോ?
അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് അത് തീരൂല. അത് പതുക്കെ തീരുള്ളൂ. മനസ്സിലായോ?
അയ്യോ കരിച്ച കരിച്ച
അങ്ങനെ വെട്ടോട്ട് കുറച്ച്
ഇതാ കരിച്ചെടുക്കട്ടെ. ഇതാണ് ഇതിന്റെ പേരെന്തോന്ന്? മണ്ട കരിച്ചല്ലേ?
മണ്ടരി വരുന്ന
മണ്ടക്കരിച്ചല്ലേ?
മണ്ട അങ്ങനെ എന്തോ പറ ഇതിന്റെ പേര്.
മണ്ടരി വരുത്തുന്ന സാധനം ഇതാണ്.
അതെ, മണ്ടരി വെച്ചതല്ലേ.
ഞാൻ ഞാൻ വെട്ടാൻ പിന്നെ
റെന പറ.
പിന്നെ ഇത് ചാർജ് ആണല്ലോ. എന്താ
ചാർജിന് കൊണ്ടുപോവാ.
ഇവിടെ വെട്ടിയാ പോരെ?
നീ നിങ്ങൾ തൊടണ്ട. എത്ര ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞു ഇത്തിരി വെട്ടിയെടുക്കാൻ, അനങ്ങിയില്ല.
അവിടെ വെട്ടില്ല. ഇതെന്തൊരു പിച്ചാത്തി.
മാറാണ്ട്.
ബൈ നമ്മ
ആ അങ്ങനെ വെട്ടണം. ആ രണ്ട് സൈഡും വെട്ടണം, രണ്ട് അറ്റം വെട്ടണം.
ഞാൻ ഇവിടെ ഇരിക്കും.
എന്നിട്ട് മറക്കണം.
എനിക്ക് പപ്പ വേറെ വാങ്ങി.
അത് ഒറ്റയടിക്ക് വെട്ടാൻ പറ്റണല്ല.
അയ്യോ അവനും കൊടു മക്കളെ, അപ്പയ്ക്കും കൊടു.
ഇതിന്റെ ഇവിടെ ഇവിടെ വെട്ടാം. ആ ഇനി ഇങ്ങോട്ട് മാറി
ആ റെനോ സംസാരിക്ക്.
മാറി മാറി, ഞാൻ മറിച്ചുതരാം.
എന്താ പിന്നെ
മാറി മാറി
എടാ അങ്ങനെ അവിടെ വെട്ടിട്ട് മറിയില്ല. അങ്ങനെ മാറി, ഞാൻ മറിച്ചുതരാം.
ചെറിയ മാറി, ഞാൻ വിളിക്കാം.
നീ മിണ്ടാ ടെക്നിക്കാ എപ്പോഴും നിൽക്കിയതാ.
ചേട്ടാ ഇങ്ങോട്ട് വാ.
നീ മണയാണോ?
ചേട്ടാ അണ്ണൻ പറയണത് കേക്കി.
വാ, പിന്നെ എളുപ്പമായിരുന്നു ഇത്. ഇവിടെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പം.
തെങ്ങിന്റെ മണ്ട വെട്ടി ചേട്ടന് നല്ല പ്രാക്ടീസ് ഉണ്ട്, കാണാൻ പറ്റണേ. ആ ഓക്കെ.
ഇത് അങ്ങനെ വെട്ടാനാണെങ്കിൽ നീ പാടുപെടണ്ട, നാല് വെട്ട്.
ഇല്ല ഇല്ല അണ്ണാ, ഇത് ഇളക്കി എടുക്കാന്നാണ് ധൈര്യമായിട്ട്. ഇപ്പൊ ഇപ്പൊ ഇത് റൗണ്ടായിട്ട് വെട്ടിയാ അടുത്ത് കയ്യിലിരിക്കുമ്പോ എല്ലാം ഇളക്കി എടുക്കാല്ല. ഇളകി പറഞ്ഞാൽ എല്ലാം വരില്ലേ?
അവിടെ നോക്കുമ്പോ എടുക്കുന്നുണ്ട്.
വേണ്ട സംഭവം കഥ കണ്ടത്.
ഉണ്ട്.
മുറിഞ്ഞു വന്നാ
അത് ആ ആ ഇത് ഭാഗം കുറച്ചെടുക്കണ്ട. ആ അത്രയും അത് വേണ്ട.
ആ ആ ഇതെല്ലാം കൊള്ളാമെന്നുള്ളതുകൊണ്ടാണോ?
അതില്ലടാ, അത്
എനിക്കറിയാം ഉത്തരം തരും ചേട്ടാ. ആ ഉണ്ടാ
ടേസ്റ്റ് നോക്കാൻ അറിയാമോ?
ഇല്ല,
അതില്ല, കയ്പല്ല.
കയപ്പാ? ആ
കുഴപ്പമില്ല.
ഉം
എടി എടി ഇങ്ങോട്ട് സമയം കളയാതെ ഇങ്ങോട്ടാ.
എന്നിട്ട്
കൈ വെച്ചങ്ങ് കീറൂല. ഇങ്ങോട്ടാ.
അങ്ങ്
ഇവിടെ വെട്ടി വെച്ചേക്കണ്, ഇവിടെ വെട്ടി വെച്ചേക്കുന്നത്.
ഞാൻ ഇതുപോലെ വോയിസ് എല്ലാം ഇടും. ഇങ്ങോട്ടാ ഞാൻ വെട്ടാ.
അല്ല, കണ്ട് കണ്ട്.
ഇപ്പഴ് ടെക്നിക്ക് പിടി കിട്ടി.
അല്ല,
ആ ഷോർട്ട് വന്നിരുന്നെങ്കിൽ ഇടായിരുന്നു. ആ മൂള മൂളയുണ്ട് ചേട്ടാ.
ഇവിടെ നിന്നിങ്ങനെ വെട്ട്.
ആ കുഴപ്പമില്ല, കറയണില്ലേ. അവൻ എവിടേക്കോ നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ആ ടെക്നിക്ക് മനസ്സിലായി.
ഓ കഴിവ്
ഇവിടെ ഇവിടെ അതാണ്. ഇത് തന്നെ അതായാലും ഇരുന്നാലും ചെയ്യണത്. ഇത് മടലിലേക്ക് മടലിലേക്ക് ഇടണം.
ആകെ ഒരു തുപ്പൂരെ കിട്ടുമല്ലേ?
മഴ വെട്ടിയതല്ലേ
അതെന്ന് പറഞ്ഞാൽ അവിടെ അല്ല കീറേണ്ടത്, കീറേണ്ട സ്ഥലം നടുക്കാണ്.
എവിടെ?
ഈ നടുക്ക്. ഇഷ്ടമുള്ളത് കീറ്. ആ പെട്ടെന്ന് ആവട്ടെ, എനിക്ക് സമയം. ഇറക്കി ഇറക്കി വെട്ടാ അവിടെ സൈഡ്. അങ്ങനെ. ആ അതാണ് അതിൽ വെച്ചാൽ വെട്ടാൻ ഇതൊക്കെ എളുപ്പം. ഇതിൻ്റെ അപ്പുറത്ത് മണ്ണാവാതെ നോക്കണം. മതി മതി മതി.
ഒരു പേപ്പർ എടുത്തു,
പേപ്പറിൽ ചാക്കെടുക്കാം. എന്താ പിടി,
ഒരു ചാക്കെടുത്തുണ്ടോ?
നീ എൻ്റെ മണ്ടേ വെട്ടല്ലേ, എനിക്ക് ജോലിക്ക് പോകണം. വെട്ട് വെട്ട് ഇവിടെ വെട്ട്, ഇതാ വെറുതെ വെട്ടറാ.
ഒരു ചാക്കെടുത്തുണ്ടോ?
എന്നെ വെട്ടിക്കള. ഇനി വെട്ടാൻ എളുപ്പമാണ്. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് വെട്ടി മുറിക്കണം.
നോക്കൂടാ. നിന്നോ.
ഇനി ചാക്കിടണം, അല്ലെങ്കിൽ അത് മണ്ണ
അതുണ്ട് ചാക്കത്തുണ്ടോ?
ചാക്ക് എനിക്കൊന്നും ഇല്ലടേ.
ഇങ്ങനെയാണ് മണ്ട വെട്ടുന്നത് കേട്ടല്ലോ.
അങ്ങനെ വെട്ടിയാ?
ഇങ്ങനെ വെട്ടി ഇങ്ങനെ പൊളിഞ്ഞു വരും.
ഓ അങ്ങനെ.
എന്നിട്ട് ഇതിനെ അതിന് ചാക്കോടെ എടുത്തുള്ളൂ.
തെങ്ങും പൂക്കലാണ്.
ഇനി ആയി തുടങ്ങിയാ?
ഇനി ഏകദേശം ആയി തുടങ്ങി. ഇനി കാണുന്നതാണ് നിങ്ങളുടെ കരിക്ക്, കരിക്കല്ല മണ്ട.
അയ്യോ
അതെ, ഇതിനെ തട്ടിക്കള.
ആ വെട്ടാണ്, ഇപ്പൊ വെട്ടാണ്.
കണ്ണ് തുറച്ച്.
അങ്ങനെ വെട്ട്, കുഴപ്പമില്ല.
അയ്യോ വെട്ടി കളയല്ലേ ചേട്ടാ, അതിങ്ങ് തരി, ഞാൻ
പോണത് വെട്ടിക്കളയാൻ പാടില്ലല്ലോ.
ആ അത് നടുക്കുള്ളത് മാത്രം കടിച്ചിട്ട് പോകും.
കഴിച്ചോളാം.
അത് വെട്ടിക്കളയാനോടാ, അത് പോകണ്ടെന്ന്. ആ
നല്ലത് തന്നെ അത്.
മതി മതി. ഇവിടെ ചാക്കിനെ വെട്ടാടാ, നീ കല്ലറി വെട്ടാ. ആ ഇനി ഇത് കീറ്.
ഇതൊക്കെ ഉണ്ട് നല്ലത്.
അല്ലേ, ഞാൻ ആരിനെ വെച്ചത് നല്ല ഉണ്ടോ നോക്കാം. അതാണ് സമയമായില്ല പിന്നെ.
ഇങ്ങോട്ട് വാ, ആയി വാ.
ഉം.
മരുന്ന് സാധനം
ഉം.
ഞാൻ തെങ്ങ് മണ്ടയിട്ട് വെട്ടിട്ട്
അതല്ലേ മാറ് മാറ്. ഇത്രയും ചെറിയൊരു പണിയാണ്.
കഴിച്ച ചുമ്മാ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരണം.
അത് മണ്ട കേടാവണ അനുസരിച്ച് കയറി കയറി. നീ കൈയിട്, കൈയിടറാ.
ചേട്ടാ കയ്യിട്. ഓ കഴി ഏകദേശം ആയല്ലേ?
അല്ലേ?
എന്നാ ഇത് കുരുമ്പ് സാധനം
ആ അത് എടു എടു നീ മാറ്, കൈ കൈയെടു. കൊത്തി കൊത്തി എനിക്ക് സമയമല്ല നിന്റെ അടുത്ത് കളിച്ചോണ്ടിരിക്കുക. എടു, എടുത്ത് മാറ്റടാ.
മര്യാദക്കില്ലേ? ഇത് ഇളക്കി എടുക്കട്ടെ.
ഇളക്കി ഒരു പാത്രം മാറ്റി മാറി.
ആ, പാത്രം
ഒരു പാത്രം മാറ്റി മതി. ഇതിൻ്റെ ഈ മടൽ ഈ മടലും പോയി അടുത്ത് അകത്തിരിക്കണം. ഈ മൂന്ന് മടൽ പോകണം കണ്ട.
ഇത് കൊള്ളാമോ?
ഓ ഇത്രേ ഉള്ളൂ.
ഇത്രയില്ല, ഇനി മൂന്ന് മടൽ പോകണം.
ഓ
ഇതിന് ചെറുതായിട്ട് അരിഞ്ഞിടണം, എന്നാലേ
അത്ര എനിക്ക്
അതിനാണ് മെയിൻ സാധനം.
ഇത്ര ഇതാണ്, ഇതിന് ഇത്രയാണ് മെയിൻ സാധനം.
ആ ആ പിന്നെ ഇതിന് കുറച്ച് ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഓ ഇത്രേന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്രയും സമയം ഇരുന്ന് കഷ്ടപ്പെട്ടത്.
ഇത് മടൽ വലുത്.
മടൽ ആ കുഴപ്പമില്ല, കഴിച്ചോ. ഇതൊക്കെ കഴിക്കും നമ്മൾ.
കഴിഞ്ഞ വാ തുറക്കുന്ന.
ഇത് കുഴപ്പമില്ല. ഇതാ
അതെടുക്കണ്ടേ അണ്ണാ?
അല്ല വേണ്ട.
അതൊന്നും വേണ്ട,
ആ കത്തിട്
കൊത്തി കൊണ്ട് കൊടുക്കാം.
കഴിഞ്ഞ പരിപാടിയെല്ലാം കഴിഞ്ഞു.
പോകുമ്പോൾ എടുത്തിട്ട് പോവാം.
ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുമ്പോൾ ചേട്ടാ.
വോയിസ് പിന്നീട് കൊടുത്താൽ മതി.
അങ്ങനെ രാവിലെ തന്നെ തെങ്ങിൻ്റെ മണ്ടയൊക്കെ വെട്ടി ഭാഗം വെപ്പാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. നമ്മൾ മൂന്നായിട്ട് ഭാഗം വെച്ചു. ഒന്ന് അവിടെ തണനും, ഒന്ന് ഞങ്ങൾക്കും, ഒന്ന് പഴയ വെച്ച കടയിലാണ് ഏറ്റവും മൂത്ത അണ്ണന്. അങ്ങനെ അത് അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ടൊക്കെ ഞങ്ങൾ പോയി കൊണ്ടൊക്കെ കൊടുത്തു. ഞങ്ങൾ വീട്ടിൽ വന്നത് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പം വോയിസ് ഇടാൻ പറ്റില്ല, കാരണം പിള്ളേരവിടെ പാട്ടിട്ടിരുന്നേ. അപ്പോൾ പാട്ട് ഇട്ടാൽ കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much.